ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളാണ് ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത്, ഇത് ഞങ്ങളുടെ ചാനലിന്റെ പേരും പറഞ്ഞ് ബ്രേക്കിംഗ് എന്നും പറഞ്ഞ് എല്ലാവിധ ക്രെഡിറ്റുകൾക്കും വേണ്ടി തിരക്ക് കൂട്ടുന്ന മാധ്യമ പ്രവർത്തനം എന്നുള്ളതാണ്. ഏറ്റവും നാലോ അഞ്ചോ ആളുകൾ മാത്രം അറിയുന്ന ചില രഹസ്യ സംഭാഷണങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഇവർ ഈ ചാനൽ വഴി ഞങ്ങൾ ഇത് പുറത്തുവിടുന്നു എന്ന് പറഞ്ഞ് എത്തിക്കുമ്പോൾ എന്താണ് ഇത് നൽകുന്ന സന്ദേശം? ചാനലുകാർ പിടിച്ചു നിൽക്കുന്നത് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ചില വാർത്തകൾ എങ്ങനെയാണ്? നമ്മളെ എതിരാളികളെ കുറിച്ച് മോശമായി പറയുന്ന വാർത്തകൾ അത് നമുക്ക് സന്തോഷം ഉണ്ടാക്കും. അത് മനുഷ്യന്റെ അവസ്ഥയാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ കേട്ടിട്ട് നിങ്ങളും കൂടി അഭിപ്രായം പറയേണ്ട ഒരു വിഷയമാണ്. കാരണം മുമ്പ് നമ്മൾ ചില വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധ്യമധർമ്മം മറന്നു പോകുന്ന ചില മാധ്യമങ്ങളെക്കുറിച്ച്. അതിൻ്റെ ചില ഉദാഹരണ സഹിതം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും പല മാധ്യമങ്ങളും ചിലപ്പോഴൊക്കെ മാധ്യമധർമ്മം മറക്കുന്നു എന്നുള്ള പൊതുജനങ്ങൾക്ക് തോന്നാറുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതലായിട്ട് ചിലപ്പോൾ പേരെടുത്ത് പറയണമെന്ന് തന്നെ തോന്നിയിട്ടുള്ള Reporter ചാനൽ, അവരുടെ മാധ്യമ പ്രവർത്തനം അത് യഥാർത്ഥ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ശൈലിയെ മറികടന്നുകൊണ്ട് ഒരു വൈകാരിക തലങ്ങളിലേക്കാണ് അതിൻ്റെ നീക്കങ്ങൾ നടക്കുന്നത് എന്നും നമ്മൾ മുമ്പ് പറഞ്ഞത് തന്നെയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം എന്ന് നമുക്ക് ഈ അടുത്ത് മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവസാനം മുൻ മുഖ്യമന്ത്രി ommenchandy യെ സംബന്ധിച്ചൊരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു തരം താഴ്ത്തുന്ന രൂപത്തിലുള്ള സംസാരം ഉണ്ടായി എന്ന് ഞാൻ മാത്രമല്ല പൊതുമാധ്യമങ്ങളിൽ പലരും പലരാലും അഭിപ്രായപ്പെട്ടിട്ടുള്ള വിഷയം. അത് ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്. മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തനം വാർത്തകൾ, ആ ഓരോ വാർത്തകളും അതിൻ്റേതായ രീതിയിൽ വാർത്തകൾ വാർത്തകളായിട്ട് പറയുക എന്നുള്ളത് ആയിരുന്നു. വാർത്തകൾ അറിയിക്കലായിരുന്നു, സമൂഹത്തിലേക്ക് വിവരങ്ങൾ അറിയിക്കലായിരുന്നു പഴയ കാലത്തുള്ള യഥാർത്ഥ അന്നൊരു നിഷ്കളങ്കമായ മാധ്യമപ്രവർത്തനമായിരുന്നു. ഇന്നത്തെ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളാണ് ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത്, ഇത് ഞങ്ങളുടെ ചാനലിൻ്റെ പേരും പറഞ്ഞ് ബ്രേക്കിംഗ് എന്നും പറഞ്ഞ് എല്ലാവിധ ക്രെഡിറ്റുകൾക്കും വേണ്ടി തിരക്ക് കൂട്ടുന്ന മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ്. അതിൽ ചിലതൊക്കെ അങ്ങ് പുറത്തുവിടുന്നു എന്നും പറഞ്ഞ് അങ്ങ് പുറത്തുവിടുക തന്നെ. ചിലപ്പോൾ രണ്ട് കൂട്ടർക്കിടയിൽ ഒതുങ്ങിത്തീരാവുന്ന ചില വിഷയങ്ങൾ അവർ തമ്മിൽ സംസാരിച്ച് അവർ പറഞ്ഞു തീർക്കാവുന്ന ചില പ്രശ്നങ്ങളെ സമൂഹ മാധ്യമങ്ങളിലേക്ക് വലിയ ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് അതിനെ പർവ്വതീകരിച്ച് അവർ ജീവിതകാലത്ത് ഒരിക്കലും തമ്മിൽ പിന്നീട് പഴയ സൗഹൃദത്തിലേക്ക് തിരിച്ചു പോകാത്ത വിധം വലിയ രൂപത്തിൽ തെറ്റിപ്പിക്കുന്ന ചില പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പല മാധ്യമങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്ന് പറയുന്ന നിലക്ക് ഉണ്ടായിത്തീരുന്നുള്ളത് വളരെ സങ്കടകരമാണ്. ഒരുപക്ഷെ നമ്മൾ ആത്മപരിശോധനയുടെയൊക്കെ ഭാഗമായിട്ടും അതുപോലെ തന്നെ നമ്മൾ സ്വയം വിമർശനത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ നമ്മൾ മാത്രം ഒരുമിച്ച് കൂടിക്കുമ്പോൾ ചില സ്വയം വിമർശനങ്ങൾ നടത്തുമ്പോൾ എന്തിനാണ്? ഉള്ള പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെയാണ്. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഈ സ്വയം വിമർശനം നടത്തുന്നതിനെ സംബന്ധിച്ച് ഒരാളത് റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്ന അത് എത്രമാത്രം മോശപ്പെട്ട പ്രവർത്തനമാണ്. ഇതുപോലെയാണ് ചില മാധ്യമങ്ങൾ അവർ ഉള്ളിൽ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും നാലോ അഞ്ചോ ആളുകൾ മാത്രം അറിയുന്ന ചില രഹസ്യ സംഭാഷണങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഇവർ ഈ ചാനൽ വഴി ഞങ്ങളിത് ഇതാ പുറത്തുവിടുന്നു എന്നും പറഞ്ഞ് എത്തിക്കുമ്പോൾ എന്താണ് ഇത് നൽകുന്ന സന്ദേശം?
പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞ വാചകം അറിയാതെ ഓർത്തു പോവുകയാണ്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ജനങ്ങളെ നന്നാക്കുന്ന വർത്തമാനങ്ങളല്ലാത്ത അത്തരം ചില കാര്യങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നു, ഇത്തരം സംസാരങ്ങളല്ലാത്ത മറ്റു സംസാരങ്ങളിലൊന്നും ഖൈർ ഇല്ല എന്ന് പറഞ്ഞാൽ ഗുണത്തെക്കാൾ ദോഷമായിരിക്കും അതിലൊക്കെ ഉണ്ടാവുക എന്നർത്ഥം. കാരണം രണ്ടു കൂട്ടർ നന്നാകണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ അവർക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിനെ ഒളിപ്പിച്ചു വെക്കുകയാണ് വേണ്ടത്. ഒളിപ്പിച്ചു വെക്കുന്നത് നല്ല ഉദ്ദേശത്തോടെ, എല്ലാം ഒളിപ്പിച്ചു വെക്കണം എന്നുമല്ല പറഞ്ഞത്. അപ്പോൾ എന്തിനാണ് ഇവരെ തമ്മിലൊന്ന് യോജിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇത് തെറ്റിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മാധ്യമങ്ങൾ അഥവാ ചില ചാനലുകാരും പത്രക്കാരൊക്കെ ഇതിന് നേതൃത്വം നൽകുമ്പോൾ ഉണ്ടായിത്തീരുന്ന സമൂഹത്തിലുണ്ടായിത്തീരുന്ന വലിയ പരാജയം, മീഡിയക്ക് വലിയൊരു പരാജയം സംഭവിച്ചാൽ അത് സമൂഹത്തിൻ്റെ തന്നെ വലിയൊരു പരാജയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം നാനാ വിഭാഗക്കാരും ആശ്രയിക്കുന്നതാണ് ഈ മീഡിയകൾ എന്ന് പറയുന്നത്. അതിനെ ഈ രൂപത്തിലേക്കാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അത് വലിയ അപകടകരമാണ്. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം വൈകാരികതകളെ തൊട്ടുനോവിച്ചുകൊണ്ടുള്ള വാർത്തകൾ, നമ്മൾ വൈകാരികമായിട്ട് ടച്ച് ചെയ്യുന്ന വാർത്തകളാകുമ്പോൾ നമ്മൾ എന്താണ് നമ്മളെ പറ്റി പറഞ്ഞതെന്ന് കേൾക്കാൻ വേണ്ടി നമ്മളത് നോക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വികാരത്തെ തട്ടിയുണർത്തുന്നതായതുകൊണ്ട് വല്ലാത്ത സങ്കടം ഉണ്ടാകും. പക്ഷേ അതോടൊപ്പം തന്നെ ചാനലുകാർ പിടിച്ചു നിൽക്കുന്നത് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ചില വാർത്തകൾ. അതെങ്ങനെയാണ്? നമ്മുടെ എതിരാളികളെ കുറിച്ച് മോശമായി പറയുന്ന വാർത്തകൾ, അത് നമുക്ക് സന്തോഷം ഉണ്ടാക്കും. അതൊരു മനുഷ്യൻ്റെ അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ചാനലുകാർ, ഇപ്പോൾ ഒരു പാർട്ടിക്കാരെ കുറിച്ച് ഇന്ന് നല്ലത് പറഞ്ഞാൽ നാളെ അവരെക്കുറിച്ച് മോശം പറയുമ്പോൾ, ഇന്ന് നല്ലത് പറഞ്ഞത് പിടിക്കാത്ത ആളുകൾക്ക് അവരെ പറ്റി നാളെ മോശം പറയുമ്പോൾ അത് ഇഷ്ടപ്പെടും. ഈ രൂപത്തിൽ വാർത്താ മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, വികലമായ ചിന്താതലങ്ങളിലൂടെ വാർത്താ മാധ്യമങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പരാജയപ്പെടുന്നത് ഈ ഒരു സമൂഹം ആണ്. നഷ്ടപ്പെടുന്നത് നല്ല ഒരു സമൂഹത്തെയാണ്. പ്രത്യേകിച്ച് Reporter ചാനൽ ഒരു യുക്തിവാദ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയെ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന ഒരു ചാനലായിട്ട് മാറരുത് എന്നുള്ളതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ആഗ്രഹമാണ് നിങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ വിലയിരുത്തുക. എന്തുതന്നെയാണെങ്കിലും നല്ല നിലക്ക് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ എല്ലാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതിൻ്റേതായ രൂപത്തിൽ ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.